ദാ രണ്ട് ദിവസം വീട്ടിൽ പോയി നിന്നിട്ട് വരുമ്പോഴേക്കും വീടൊക്കെ എന്താ കിടക്കണ കോലം. എന്താ തീ കത്തിച്ച് വന്ന് വേഗം തീ കത്തിച്ച് അരിയിടുവാണേ. തനി ഇരുന്ന് വേവട്ടെ. എന്താ ആദ്യം ഒരു കുടിക്കാനൊരു ചട്ടി ചുടുവെള്ളം എടുത്തിട്ടാണ്. അപ്പോൾ ഗ്യാസ് ലാഭമായില്ലേ ചുടുവെള്ളം നമ്മൾ അടുപ്പിൽ തന്നെ വെക്കുമ്പോൾ. ഇതാ മുറ്റമൊക്കെ അടിച്ചു കോരി എടുക്കാണ്ട് അങ്ങനെ ഇതൊക്കെ ചപ്പ് ചവറ് നിറഞ്ഞ് കിടക്കുന്നുണ്ട്. രണ്ട് നായ്ക്കുട്ടികൾ ഞങ്ങൾക്ക് എപ്പോഴാണ് ചോറാവണത്, വിശന്നിട്ട് വയ്യ. രണ്ട് ദിവസം ബിസ്ക്കറ്റോ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കേ ഏട്ടൻ കൊടുത്തിട്ടുണ്ടാവുക. നോക്കി ചോറ് എപ്പോൾ വരുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കുവാണേ. ഇതൊന്ന് ചൂലെടുത്ത് കൂട്ടി വിടണം. ഈ മുറ്റത്ത് ഇങ്ങനെ ചപ്പ് ചവറ് നിറഞ്ഞ് കിടക്കുമ്പോൾ തന്നെ തീരെ ഒരു വൃത്തി ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ ഒരു ഐശ്വര്യം ഉണ്ടാവില്ലേ. ഇത് കൂട്ടി വിടുമ്പോഴാണ് ആ കുറച്ചൊരു വൃത്തിയും ഒരു ഐശ്വര്യമൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഇതാ ഏകദേശം ക്ലീനായി. ഇത് അവരുടെ എവിടെയും കൂടി ഒന്ന് ഇവരുടെ മുറ്റവും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇതാ ഇപ്പോഴാണ് ഭയങ്കരമായിട്ടൊരു മനസ്സമാധാനമായത് കേട്ടോ. ഈ ചപ്പ് ചവറൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ അതിൻ്റെ മേലെ കൂടി ഇങ്ങനെ നടന്ന് പോവുക അല്ലെങ്കിൽ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഭയങ്കരമായിട്ട് മുള്ളു കുത്തുന്ന ഒരു ഫീലാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ നിൽക്കാൻ, ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ടിട്ട് അതിൽ നിൽക്കാൻ. അകത്തും അതൊക്കെ തന്നെയാണ് കുഴപ്പം. കുറേ തുണി അവിടെ ഇത് ചപ്പ് ചവറ് മണ്ണും പൊടിയും ചളിയൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് വരുമ്പോഴേക്കും ഭയങ്കര ക്ഷീണമായി. ഒരു ഓറഞ്ച് ജ്യൂസ് കഴിച്ചാലോ എന്നൊരു തോന്നൽ. ഇതാ ഓറഞ്ച് അല്ലി, പഞ്ചസാര, വെള്ളം. ഇതാ ഒരു ഇടിച്ചക്ക തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാണിതിങ്ങനെ
ആ, നീ എന്ത് കണ്ണിലെന്ത് തേച്ച്?
ഇതെല്ലാം അങ്ങനെ തൊലി കട്ട് ചെയ്തെടുത്തു.
ചോറുണ്ടോ?
ഇതാ ഒരു ചീനച്ചട്ടി, ഇതിൽ ഇഡ്ഡലി ചട്ടിയിൽ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം.
അടിപൊളി. കണ്ണിലെന്തോ ആയി.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ, ചെറിയ ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി. ഇതാ വെന്തു. ചട്ടി വെച്ചു, ഓയിൽ, കടുക്, ഇതാ വെളുത്തുള്ളി, ചെറിയുള്ളി. ഇതാ ഇടിച്ചക്ക ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആറ് മിനിറ്റ് ഈ കല്ല് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇടിച്ചെടുത്തു കേട്ടോ. നല്ല ഈസി ആയിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതാ ഈ ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തു.
രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു. ആ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇത് അതിലോട്ട് കൊട്ടി കൊടുക്കാം. എല്ലാവിടെയും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതാ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ആകുമ്പോഴേക്കും മൂന്ന് മണിയായി. വിശന്നിട്ട് കണ്ണ് കാണില്ല എന്ന് പറയണ പോലെയാണ്. ഇതങ്ങനെ കുറച്ച് നാരങ്ങ അച്ചാറ്, ഇതാ കുറച്ച് പപ്പടം വറുത്തു. കുരങ്ങന്മാർ സമരമാണ്, എന്തെങ്കിലും തന്നേ പറ്റൂ, എന്തെങ്കിലും തന്നാലേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ.